രണ്ടായിരത്തി പതിനാല് ലോകകപ്പ് ഫൈനലിന് മുമ്പ് റയൽ മാഡ്രിഡിൽ നിന്നും അർജന്റീന ഫെഡറേഷൻ അധികാരികൾക്ക് ഒരു എഴുത്ത് ലഭിക്കുന്നുണ്ട്. ത്രെറ്റനിങ് ലെറ്റർ എന്ന് തന്നെ പ്രിസൈസ് ചെയ്ത് പറയാവുന്ന ലെറ്റർ. അതിലെ രത്നച്ചുരുക്കം ഇതാണ്: ഏഞ്ചൽ Di Maria പൂർണ്ണമായും പരിക്ക് മാറാതെ ഫൈനലിൽ കളിക്കാൻ പാടില്ല. കളിക്കുന്ന പക്ഷം മാർക്കറ്റിൽ വിൽപ്പനക്ക് വെച്ചിരിക്കുന്ന പ്ലെയറിന് പരിക്ക് കൂടുകയോ ഫിറ്റ്നസ് ടെസ്റ്റ് പാസ്സാകാൻ കഴിയാതിരിക്കുകയോ ചെയ്യുന്ന പക്ഷം നഷ്ടപരിഹാരം ഇഷ്യൂ ചെയ്തേക്കുമെന്നും ഏഞ്ചൽ Di Maria അയാൾക്കാവും വിധം തനിക്ക് പ്ലേയിങ് ടൈം അഫോർഡബിൾ ആകുമെന്നും ഒരുപക്ഷെ ലോകകപ്പിനപ്പുറം ഒരിക്കൽ കൂടി പന്ത് തട്ടാൻ തനിക്കായില്ലെങ്കിൽ കൂടി താനതിന് പുല്ലുവില മാത്രമേ കൽപ്പിക്കുന്നുള്ളൂവെന്നും പറയുന്നുണ്ടെങ്കിൽ പോലും അർജന്റീന ഫെഡറേഷന്റെ ഫിനാൻഷ്യൽ ഇനെഫിഷ്യൻസി കൂടി അയാളുടെ സ്വപ്നത്തിന് കർട്ടനിടുന്നുണ്ട്. ചുരുങ്ങിയ പക്ഷം പകരക്കാരനായെങ്കിലും താൻ കളിക്കുമെന്നും കരുതി കാത്തിരുന്ന മനുഷ്യന് ലോകകപ്പ് സ്വപ്നങ്ങൾ കൺമുന്നിൽ ഉടഞ്ഞു വീഴുന്നു. നിമിഷങ്ങൾ മുന്നോട്ട് നീങ്ങുന്നു. വർഷങ്ങളും ഡിമരിയയും. മാറക്കാനയിലേക്ക് നിമിഷങ്ങൾ വന്നുതിർന്ന് വീഴുന്നുണ്ട്. അർജന്റീന കോപ്പ അമേരിക്ക ഫൈനലിൽ ബ്രസീലിനെ നേരിടുന്നു. ഡീപോൾ തനിക്ക് കിട്ടുന്ന സ്പേസിൽ പന്തിനെ വലത് വിങ്ങിലേക്കൊരു ലോങ് പാസ് ചെയ്യുന്നുണ്ട്. വിങ്ങർ പന്തിനെ കൃത്യമായി കാലിലെടുത്ത് ഗോളിക്ക് മുകളിലൂടെ വലയിലേക്ക് ചെത്തിയിടുന്നുണ്ട്. വിങ്ങറോട് കാലം മാപ്പ് പറയുന്നതാകാം, അതല്ലെങ്കിൽ അയാൾ മാത്രം ആ നിമിഷത്തെ ആൻറ്റിസിപ്പേറ്റ് ചെയ്യില്ലല്ലോ, ഗോൾ കണ്ടെടുക്കില്ലല്ലോ. നിമിഷങ്ങൾ പിന്നെയും മുന്നോട്ട് നീങ്ങുന്നുണ്ട്. ഇത്തവണ ലുസൈൽ സ്റ്റേഡിയം അയാളെ കാത്തിരിക്കുന്നുണ്ട്. മാക്കലിസ്റ്റർ ലെഫ്റ്റ് സ്പേസിലേക്ക് ലോ ക്രോസ് ചെയ്യുന്നൊരു പന്തിലേക്ക് ഒരു ഇടങ്കാൽ വന്നെത്തുന്നുണ്ട്. ഗ്രൗണ്ട് ഷോട്ട് പ്രതീക്ഷിക്കുന്ന ഗോളിയെ ചിപ്പ് ചെയ്ത് വലയിലെത്തിക്കുന്ന പന്ത്. ഫുട്ബോൾ ഡിമരിയയോട് മാപ്പ് ചോദിക്കുന്നുണ്ട്, അയാൾ അർഹിക്കുന്നതെല്ലാം നൽകിക്കൊണ്ട്. കാൽപന്ത് ആരാധകരെ സംബന്ധിച്ച് മെസ്സി ദൈവമായിരുന്നുവെങ്കിൽ Di Maria ഏഞ്ചലായിരുന്നു, മാലാഖ. ദൈവത്തിനും മനുഷ്യർക്കുമിടയിൽ അയാൾ പാത പണിഞ്ഞുകൊണ്ടിരുന്നു, പാലമായി നിലനിന്നിരുന്നു. രണ്ട് കിരീടങ്ങൾക്കുമിടയിൽ അയാൾ സ്പേസ് കണ്ടെടുക്കുന്നുണ്ട്, ഓടിയെത്തുന്നുണ്ട്. പ്ലേയേഴ്സ് ട്രിബ്യൂണലിൽ അയാൾ ബാല്യമോർത്തെടുക്കുന്നുണ്ട്. കരിപ്പണിക്കാരനായ അച്ഛൻ ആലയിൽ വെന്തുരുകുന്നതും തന്നെ മൈതാനത്തേക്ക് കൊണ്ടെത്തിക്കാൻ ഗ്രേസിയേല എന്ന് പേരിട്ട് വിളിക്കുന്ന സൈക്കിളിൽ ഒമ്പത് കിലോമീറ്റർ തന്നെ വെച്ച് ചവിട്ടിയിരുന്നതും. ഡിമരിയയെ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അയാളുടെ പ്ലേയേഴ്സ് ട്രിബ്യൂണൽ വായിക്കുക. You will love him, I vouch for that. അയാളുടെ തന്നെ വാക്കുകളിൽ പറഞ്ഞു നിർത്തുന്നു. My dream was close to dying so many times, but my father kept working under the tin roof. My mother kept pedalling. I kept running into space. Di Maria never stopped running. വിജയിച്ചു കയറുന്ന നിമിഷം വരെയും. കടം കയറി കൽക്കരിയോട് ആലയിൽ പോരടിച്ചൊരച്ഛനും മകനെ മൈതാനത്തെത്തിക്കാൻ സൈക്കിൾ പെഡലിയോട് മത്സരിച്ചൊരമ്മയും കൂടി വിജയിച്ച് കയറുന്നുണ്ട് അയാൾക്കൊപ്പം. Football is fucking beautiful game. അതൊരിക്കലും ഡിമരിയമാരെ കൈവിടാറില്ല. അതുകൊണ്ടുകൂടിയാണ് എന്നെ സംബന്ധിച്ച് ഫുട്ബോൾ ഏറ്റവും മനോഹരമാകുന്നത്. Never ever the game gonna marginalise you, alienate you. It's yours, always yours.